നമസ്തേ പ്രതി സ്വാഗതം ആദോ പ്രമുഖ വാർത്താ ന്യൂസ് ബ്രോട്ട് യു ബൈ നല്ലൊരു പ്രാർത്ഥനാശീലം നമസ്തേസ് നിർവാചന ആരവേ ആരാജ്യം പ്രഥമഘട്ട പ്രചാരണം തമിഴ്നാട് ഷഡ്വാദന സമാപം തമിഴ്നാദ ശുക്രവാസരെ മതദാനം കരിഷ്യത്തി ശ്രീരാമനവമീ ഉത്സവ ഭാഗതയാ സൂര്യപ്രകാശേ ശോഭിത രാംലാ പ്രതിഷ്ഠാനന്തരം പ്രഥമ ഉത്സവം നൈകേ ഇതേ ഭക്തച്ചു ഐ പീ എൽ ഗുജറാത്ത് ടൈറ്റൻസ് വിരുദ്ധ ഡെൽഹീ രാത്രി രാത്ൗ സദിന അഹമ്മദാബാദസ്ഥ നരേന്ദ്രമോദി ഭവതി സ്പ്പധാ യു എ രാഷ്ട്രേ മംഗളവാസരെ ആവൃഷ്ടി അഭവത് അനേ ജലോപ്ലവ പ്രവൃത്ത ദുബായ് വിമാനപത്തന പ്രവർത്തനം അപ്പം സ്ഥഗിതം പൂർവം ഖ്യാപരക്തജാഗ്രത നിവരിത ವಿಗತ ಚರ್ವಿಶ ಘೋರ ಆಭ್ಯಂತರ ಯು ಎ ಈ ರಾಷ್ಟ್ರೆ ಆವೃಷ್ಟ ಅಭವತ್ ಅಲ್ ಎಸ್ತಸ್ಥ ಘತಮ್ಲಾ ಪ್ರದೇಶ ಚತೀಮೀಟರ್ ವೃಷ್ಟಾ ಪ್ರಾಪ್ತ ವಾದ ನಿರೀಕ್ಷಣ ಕೇಂದ್ರೆಣ ಸೂಚಿತ ಅನೇನೆ ನೈಕೆ ನಾಶನಷ್ಟಾ ಪ್ರವೃತ್ತ ಕಾರ್ ಯಾಂ ರೈಲ್ ಘೈಮ ಅಭ್ಞಾ ಮೃತ ದುಬಾಯ್ ವಿಮ ಪತ್ತನೆ ಜಲೋಪ ವಿಮ ಯಾತ್ರೆಯ ಸ್ಥಗನ ಅಭವತ್ ಮಾರ್ಗ ಅದವಿಧ ಪೂರ್ವ ಸ್ಥಿತಿ ನ ಪ್ರಾಪ್ತ വൃഷ്ടിഹേതു കണ്ടെത്തി ജലപരിധി വർദ്ധിത ജലേ പ്ലവഹേരാജയ വൃഷ്ടിശമനം അഭവത് ചേട്ടി മാർഗേ യഥാർത്ഥത്തിനുസരജാ ജനം അതിരാമനവമീ ഉത്സവ അയോധ്യ നഗരെ നൈകേ കാര്യ സജ്ജീകൃത ശ്രീരാമജന്മഭൂമി തീർത്ഥമന്തിരെ പ്രവൃത്തെ വിശിഷ്ടപൂജാ കാര്യ ഭക്തസഹസ്രാ ആഗതവമീയം ഇതി അയോധ്യവാസിന ശത വർഷ അനന്തരം പ്രാതം ആഹ്ലാ അസ്തി അഭവത് ശ്രീരാമനവമി സമാഹായ ഭാഗത്തയ നൈകേ ഭജനം അയോധ്യം പ്രവൃത്തവന്ത അയോധ്യ മന്തിരെ പ്രാതസഹസ്രാധം പ്രവാക വർത്ത വിശിഷ്ട പൂജ ദർശനം നൈകേ ഭഗത അയോധ്യ രാമജന്മഭൂമിമന്തിരനിർണ സവിശേഷത മധ്യഹ് ഷോഡനിമിഷവാദവിംശതികശതവാദപര്യന്തം ബാലകരാമസമൂർ സൂര്യലക്ഷ്മി സാക്ഷാത് പതിതം എത്തു ദർശനം ലക്ഷശക്തജന സമാഗത അനേന സുരക്ഷാ പ്രക്രമ ചീകൃത वार्तादलम जन्म छत्तीसगढ़ दे विगत दिने प्रवृत्ति आक्रमणे नवविंशति कम्युनिस्ट वगैरा हमृतवंधह पंजदश महिलाह अंतर्भूताह हेतेशः आयुध गृहीतम् इति बस्तर आईजी अवोचत। आने वर्ष में भी इस विषय को और बेहतर कैसे कर सकते उस दिशा में काम करेंगे ये भी जानकारी हम बताना चाहेंगे जो कल की मुठभेड़ में हमारा दो अधिकारी जवान जो जिसका इलाज के लिए रायपुर भेजा गया बी का इंस्पेक्टर साहब और हमारा जो डी का जवान सूर्यकांत श्रीमाली और बी इंस्पेक्टर चौधरी साहब इन दोनों का स्थिति अभी कतरा से बाहर है और रिकवर रहा है उनका बेहतरीन ट्रीटमेंट रायपुर में हायर सेंटर में दी जा रही है साथ साथ जो मुठभेड़ में घायल व अन्य जो आ, स्टाफ है जिनका साधारण चोट है वो फिर अपना अपना लोकेशन में उनका इलाज जारी है और उनका स्थिति भी सामान्य है और लगातार आसपास इलाके में भी री पार्टी द्वारा सर्चिंग की जा रही है प्राथमिक तौर पर इतना विषय हम रखना चाहते हैं यदि आप लोग को कोई स्पेसिफिक कुछ और बात पूछना होगा या उसके पहले मैं ഷ്ടേ ഹസ്രക്കോടി രുപയാണ് ഋണധനം സ്വീകൃത്ത രാജ്യം പഞ്ചസ്രകോടിപ്പക അനിവാര്യം സൂചിപ്പ ചേട്ടി ത്രയസഹസ്രകോടിപ്പി കേന്ദ്രേണ പ്രദത്ത വിഗതവർഷം ലക്ഷ്യം കേന്ദ്രേ വർഷേസ് ത്രയസപതിക സഹസ്ര കോട്ടി രുപയം ഋണ ധന സ്വീകരണ അനുമതി പ്രദത്ത ആർക്കിസഹസ്ര കോടി രുപയം ഋണ രുപേണ സ്വീകരിഷ്യഭ പഞ്ചസഹസ്രോടി ആവശ്യം ഉക്ത ചേത് ത്രയസഹസ്രേണ കേന്ദ്രേണ പ്രദത്ത വിഗത വർഷ സ്വീകരണം സീക്കം കാരണീയം നിദേശ പ്രദത്ത മാസ്ടം സ്വീകരിഷ്യവസ്ഥ

മോദിയുടെ ഗ്യണ്ടി നാമകന്ഥ പ്രകാശനം ഭാജാദ രാജ്യധ്യക്ഷ കെ സുരേന്ദ്ര നിർവഹൻ ആരാഷ്ട്ര ആഹ്വാനം കൃതം വ്യക്തം മോദിയുടെ ഗാരൻറ്റി രതീഷ് ബരക്കുമല രചയിത ഗ്രന്ഥത്തെ ഭാജദ രാജ്യ അധ്യക്ഷ കെ സുരേന്ദ്ര കോട്ടയം ജനപദേ പ്രവൃത്തെ കാര്യ ഗ്രന്ഥ പ്രകഹൻ

നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രവർത്തനം അത് ഒന്നാം അധ്യായമായിട്ടും തുടർന്ന് പന്ത്രണ്ട് അധ്യായങ്ങളിലൂടെ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാർ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെ എടുത്തു കാട്ടാനുള്ള ഒരു ശ്രമമാണ് ഞാൻ ഈ പുസ്തകത്തിലൂടെ നിർവഹിച്ചിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെപ്പറ്റി മാത്രമാണ് ഇതിനകത്ത് റെഫറൻസ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു

ലോകസഭാർവാചന പ്രചാരണ ഭാഗതയാീരാമ സാഹ്യം കൃത്യ ആം ആദ്മീ ദളീയ എ എ പീ കാ രാമരാജീരിാമക അന്തർപുടം പ്രാരബം കെജ്രീവാൾ സർക്കാരെ പ്രവർത്തനങ്ങ അന്തർജുടേ പ്രദർശനം ദളനേതൃത്വ സൂചിതം പൂർവമേ രാമ മന്ദിര നിർമാണം വിരുദ്ധം ഉത്തവന്ത ആം ആദ്മീ ദളീയ അധുന ശ്രീരാമക്തവത് നിർവചന ഭാഗദായ എ പീ കാ രാമ രാജ നാമകം അന്തർജം ആരംഭയതി രാമനവമി ദിന പ്രവൃത്ത വാർത്ത മേളിനം ആദ്മീ നേതൃത്വ സൂചിതം ദലസ തത കെജവാൾ इस रामनवमी के अवसर पर आज हम लोग एक वेबसाइट की शुरुआत करने जा रहे हैं आपका राम राज्य आम आदमी पार्टी की अरविंद केजरीवाल जी की राम राज्य को लेकर क्या अवधारणा है वो राम राज्य जिसकी बात प्रभु श्री राम ने कही जिसको सच करके വിശ വർഷം യത് മുഖ്യമന്ത്രി അരവിന്ദ കെജരീവാള കാര്യാണ് കൂന് ആം ആദ്മീ നേതൃത്വം മതം മദ്യ നയ വെതിലോമ കെജരീവാൾ ആദി നൈക വരിഷനേതരാ ബോധ്യജാതൃത്യ ശ്രീരാമ സഖ്യം കരതി ദളന ആരോപം വാർത്തം ജനം आईपीएल क्रीडायां अद्य गुजरात देहली दल क्रीडयदे अंतिम क्रीडायां सुविजय अवाप्त वो ऐदे शुग्मन गिल साय सुदर्शन हाच गुजरात दलाय क्रीडते अहमदाबाद स्थ नरेंद्र मोदी क्रीडांगणे भवती स्पर्धा वार्ता संस्कृत अत्र संबंधिते अग्रिम वार्ता संस्कृत श्वः सायं पादोन पंचवादने अधिक वार्तानां दृश्यानां कृते जनम टीवी डॉट कॉम संदर्शतां शुभं भूयात्